മുണ്ടേരി കുറ്റ്യാട്ടൂർ അതിർത്തി പങ്കിടുന്ന മാണിയൂർ തോടിന്റെ കൈത്തോടിൽ മത്സ്യങ്ങൾ ചത്തുപൊന്തുന്നു. ഈ ഭാഗത്ത് വെള്ളത്തിന് നിറവ്യത്യാസവുമുണ്ട്. മഴക്കാലത്തിവിടെ നാട്ടുകാർ മത്സ്യം പിടിക്കുന്നത് പതിവാണ്. മത്സ്യം പിടിക്കാൻ എത്തിയവരാണ് 2 ദിവസം മുമ്പ് വെള്ളത്തിന് നിറവ്യത്യാസവും വെള്ളത്തിൽ എണ്ണയുടെ സാന്നിധ്യവും കണ്ടത്. ഇന്നലെ മുതലാണ് മത്സ്യങ്ങൾ ചത്തുപൊന്താൻ തുടങ്ങിയത്.
4 ദിവസത്തോളമായി നമ്മളെ തോടും ഒരു വയലുമായിട്ട് ഇങ്ങനെ പുറവൂർന്ന് വരുന്ന ഭാഗത്ത് വരുന്ന വെള്ളമാണ് ഇങ്ങനെ കറുത്തിട്ട് കാണുന്നത്. നമ്മൾ കുറേ ദിവസമായി ശ്രദ്ധിക്കുന്നു, മീനെ പിടിക്കാൻ വേണ്ടി വരും, നമ്മൾ ഇടക്കിടക്ക് മീനെല്ലാം പിടിക്കുന്നതാണ്. ഇപ്പൊ 2 ദിവസമായിട്ട് മീൻ 4 ദിവസമായി നമ്മളെ തോട്ടിലെ വെള്ളം ഒരു കറുത്തിട്ട് കാണുന്ന ഒരു നെയ് മിൽക്കോട് ഒരു കെമിക്കൽ പോലെ കാണുന്നത്. ഇപ്പോൾ മീൻ 2 ദിവസമായി മീൻ ചത്തിട്ട് പൊന്തുന്നു. അതിപ്പോൾ ഭയങ്കര ഒരു ഇതായിട്ടുള്ളത്, ഭയങ്കര വെള്ളം ഫുൾ കറുത്തിട്ടുള്ളത്. എന്നാണ് അതിൻ്റെ ഇത് ഉറവിടം കിട്ടുന്നില്ല. പുറവൂര് ഭാഗത്തുനിന്ന് വരുന്ന തോടാണ് അത്. ഇവിടെ ഇപ്പം മീൻകടവ് പാലത്തിനടുത്ത് മീൻ ഫുള്ള് ചത്തിട്ട് പൊന്തിട്ടുള്ളൂ. ആര് വന്നാലും കാണാൻ പറ്റൂ. അതിനൊരു അധികൃതകൾ ഒന്ന് പെട്ടെന്ന് അതിൻ്റെ ഒരു പരിഹാരം കാണണം.
എല്ലാവർക്കും അറിയാം, നാടിൻ്റെ നാനാഭാഗത്തുനിന്നും മീൻ പിടിക്കാൻ വരുന്ന സ്ഥലമാണിത്.
മീനെ
അപ്പോൾ ഇത്രയും വെള്ളം കറുത്തിട്ട് ഞാൻ അടുത്ത കാലത്തൊന്നും കണ്ടിട്ടില്ല. മഴ കുറഞ്ഞത് കൊണ്ടായിരിക്കണം എന്നാണ് അനുമാനിച്ചത്. പക്ഷെ അങ്ങനെയല്ല, ഇന്നും ഇന്നലെ ആയിട്ട് മത്സ്യം നന്നായിട്ട് ചത്ത് പൊങ്ങിയിട്ടുണ്ട്. നല്ല കളറുണ്ട്, കറുപ്പ് കളറുണ്ട്. അതുപോലെ ഒരു എന്തോ ഒരു എണ്ണപ്പാട് പോലെ മേലെ വന്നിട്ടുണ്ട്.
ഒരു കെമിക്കല്.
മിക്കവാറും ഏതെങ്കിലും ഇൻഡസ്ട്രിയൽ വേസ്റ്റ് അതുപോലെ എന്താ ആയിരിക്കണം, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള മരുന്നുകൾ അടിച്ചത്. മരുന്നടിക്കാനുള്ള സാധ്യത ഈ മഴക്കാലത്ത് ഉണ്ടാകാൻ സാധ്യതയില്ല. എന്തായാലും ഏതെങ്കിലും ഇൻഡസ്ട്രിയൽ വേസ്റ്റ് ആയിരിക്കണം. മീൻ ചരിത്രത്തിൽ തന്നെ ഇത്രയും മീൻ ഒന്ന് കണ്ടിട്ടില്ല. ഇത്രയും ചത്തുപൊങ്ങി തന്നെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിരിക്കണം. ഇത്രയും മീനുണ്ടെന്ന് കണ്ടത് തന്നെ നമ്മളിപ്പോഴാണ്.
വെള്ളത്തിന്റെ അടിത്തട്ടിൽ മാത്രം കാണുന്ന ഏട്ട മത്സ്യം പോലുള്ളവ വെള്ളത്തിന് മുകളിൽ വന്ന് അവശത നേരിടുന്നതായും കാണാം. നാട്ടുകാർ പഞ്ചായത്ത് അധികൃതരെ വിവരം അറിയിച്ചതിനെ തുടർന്ന് മുണ്ടേരി പഞ്ചായത്ത് പ്രസിഡന്റ് എ അനീഷയും ഹെൽത്ത് ഇൻസ്പെക്ടർ എം വിൻസിതയും സ്ഥലം സന്ദർശിച്ചു.
മുണ്ടേരി ഗ്രാമപഞ്ചായത്തിൻ്റെയും അതുപോലെ തന്നെ കുറ്റ്യാട്ടൂർ പഞ്ചായത്തിൻ്റെയും അതിർത്തി പങ്കിടുന്ന മാണിയൂർ വയൽത്തോടിൻ്റെ ഭാഗമായിട്ട് അവിടെ ഇന്നലെ 2-3 ദിവസങ്ങളായിട്ട് മഴ ഇപ്പോൾ ഉണ്ട് എങ്കിലും അവിടെ വെള്ളത്തിൽ കളറ് വ്യത്യാസം സംഭവിച്ചതിനെ തുടർന്ന് അവിടുത്തെ ജനങ്ങൾ നമ്മളോട് കാര്യങ്ങൾ പറയുകയും ഇന്നാണ് അതിൻ്റെ കാര്യങ്ങൾ നമുക്കറിയാൻ സാധിച്ചത്. അപ്പോൾ അതിൽ വെള്ളം മലിനമായിട്ടുണ്ട്, കറുപ്പ് കളറ് വന്നിട്ടുണ്ട് എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇപ്പം മഴയായതുകൊണ്ട് കൂടുതലായിട്ട് നമുക്കത് കാണാൻ സാധിക്കുന്നില്ല. പക്ഷേ കുറേ മത്സ്യങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ട് ചത്തുപൊന്തിയതിൻ്റെ കാഴ്ച നമുക്കിവിടെ വന്നപ്പോൾ കാണാൻ സാധിച്ചിട്ടുണ്ട്. അപ്പം ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പഞ്ചായത്ത് പരിധിയിൽ വരുന്ന ഒരു തോട്, അതുപോലെ തന്നെ ഇവിടുത്തെ ജനങ്ങൾ ഈ ഒരു സമയത്ത് ഒരു ഉപജീവനം എന്നുള്ള രീതിയിൽ മത്സ്യങ്ങളെ പിടിച്ച് ഭക്ഷണം ആക്കുന്ന ഒരു സ്ഥിതിയുമുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം ഈ ചത്തുപൊന്തിയതിൻ്റെ സാഹചര്യത്തിൽ അതൊന്ന് അന്വേഷിച്ച് അതിനെ കൃത്യമായിട്ടുള്ള ഒരു നടപടികൾ എങ്ങനെയാണിത് സംഭവിച്ചതെന്നുള്ളത് അന്വേഷിച്ച് ഗ്രാമപഞ്ചായത്ത് വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്നാണ് പറയാനുള്ളത്.
തോട്ടിലെ വെള്ളം പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. പരിശോധനാ ഫലം വരുന്നതുവരെ സമീപ പ്രദേശത്തു നിന്നും മത്സ്യം പിടിക്കരുതെന്ന് പഞ്ചായത്ത് അധികൃതർ പറഞ്ഞു. News bureau, Munderi.
Sreenarayana Guru College of Engineering and Technology, Payyanur. College code SNC.